നമസ്കാരം. ട്രംപിന്റെ മനസ്സിലിരിപ്പ് എന്താണ്? ഇറാനെതിരായി വലിയ ഭീഷണി മുഴക്കിക്കൊണ്ട് കപ്പൽപ്പടയെ അണിനിരത്തി നടത്തിയ നീക്കം എന്തിനായിരുന്നു? ഏറ്റവും ഒടുവിൽ ഇറാനെതിരായ ഈ നീക്കത്തിന്റെ തുടർച്ചയായി ഇറാനും വലിയ സൈനിക അഭ്യാസം ഞങ്ങൾ മോശക്കാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചും നടത്തി ലോകത്തെ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ആക്രമിക്കും, ഇപ്പോൾ ആക്രമിക്കും എന്ന് പറഞ്ഞ് ഇറാനെതിരായി അമേരിക്ക നടത്തുന്ന നീക്കങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി എന്താണ്? അതിൻ്റെ അവസാനം ആണവ നിർവ്യാപനത്തിനായി ഉള്ള ചർച്ചകളിലേക്ക്, രണ്ടാം ഘട്ട ചർച്ചകളിലേക്ക് കടന്നു എന്നുള്ള ആശ്വാസം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ലോകം എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ട്രംപിൻ്റെ ഭീഷണി വെറും വായിലുള്ള പതിവ് വർത്തമാനങ്ങളുടെ സ്വഭാവത്തിലുള്ളതാണോ? ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നത്. ലോകത്തിന് മുന്നിലുള്ള രണ്ട് സുപ്രധാനമായ ചർച്ചകളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. യു എസും ഇറാനും തമ്മിലുള്ള ആണവ നിർവ്യാപന ചർച്ചയുടെ രണ്ടാം ഘട്ടമാണ് ജനീവയിൽ ഇപ്പോൾ നടക്കുന്നത്. അതാണ് ആദ്യം പറയുന്നത്. ആദ്യഘട്ട ചർച്ചകളുടെ തുടർച്ചയായി യുദ്ധ സാഹചര്യം ഇല്ലാതായി എന്ന് കരുതിയിരുന്നുവെങ്കിലും ട്രംപിന്റെ വെല്ലുവിളികൾ വീണ്ടും വലിയ ആശങ്കയാണ് വിതച്ചത്. ഈ സാഹചര്യത്തിൽ രണ്ടാം ഘട്ട ചർച്ച പ്രതീക്ഷ നൽകുന്നുണ്ട്. ചർച്ചയ്ക്കായി ജനീവയിലെത്തിയ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തിങ്കളാഴ്ച ആണവോർജ agency director I A E A director general Rafael ഗ്രോസിയുമായി കൂടിക്കാഴ്ച നടത്തുകയും പ്രതികരണം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ലോകത്ത് പുതിയ സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന, യുദ്ധം ഇല്ലാതാകും എന്നുള്ള ആശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില പോയിന്റുകൾ കൂടി നമുക്ക് പകരുന്നുണ്ട്. യു എസുമായി നീതിപൂർവവും സന്തുലിതവുമായ കരാറാണ് ലക്ഷ്യമെന്ന് അരാഗ്ചി പറഞ്ഞു. ആദ്യഘട്ട ചർച്ച ഒമാനിൽ ആറാം തീയതിയാണ് നടന്നിരുന്നത്. ആണവ പദ്ധതിയോടുള്ള യു എസ് നിലപാട് കൂടുതൽ യാഥാർത്ഥ്യത്തിൽ ഊന്നിയാണ് എന്ന് ഇറാൻ പറയുന്നുണ്ട്. ഇറാനുമേലുള്ള ഉപരോധം ഇളവ് ചെയ്യാൻ യു എസ് തയ്യാറാവുകയാണെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് ഇറാനും തയ്യാറാണെന്ന് അവർ പറയുന്നു. ആണവ കരാറിൽ എത്തിയില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇറാനിൽ സൈനിക നടപടിക്ക് യു എസ് തയ്യാറാവുകയാണ് എന്ന് റോയിട്ടേഴ്സ് ഇന്നലെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിലും ആശങ്കാജനകമായ സാഹചര്യം ഉണ്ടാകും എന്നാണ് വാർത്തയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് ഇന്ന് നടക്കുന്ന ചർച്ചയുടെ തുടർച്ചയായി ഒരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ അമേരിക്ക അടുത്ത പടിയിലേക്ക് കടക്കും, ഇറാനും തിരിച്ചടിക്കാൻ തയ്യാറാണ്, അവർ അതിനനുസരിച്ചുള്ള നടപടികൾ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതേസമയം ട്രംപിൻ്റേത് സമ്മർദ്ദതന്ത്രമാണ് എന്ന വിലയിരുത്തലിലാണ് ഇറാൻ. ഇറാൻ തീരത്ത് മൂന്നാഴ്ചയോളമായി നങ്കൂരമിട്ടിരിക്കുന്ന എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പലിന് പുറമെ ജെറാൾഡ് ആർ ഫോർഡിനെയും വിന്യസിക്കുകയാണ്. ഈ സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ വിശദീകരിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതേസമയം ഇറാൻ റവല്യൂഷണറി ഗാർഡ് തിങ്കളാഴ്ച ഹോർമൂസ് കടലിടുക്കിൽ സൈനികാഭ്യാസം ആരംഭിച്ചു. ഇതോടെ ട്രംപിന്റെ സമ്മർദ്ദം ഏകപക്ഷീയമായി അവസാനിക്കും എന്ന ധാരണ തകരുകയാണ്. കാരണം അപ്പുറത്ത് ഇറാന്റെ ഭീഷണിയും ഞങ്ങൾ പിന്മാറില്ല എന്ന അമേരിക്കയുടെ ഭീഷണിക്കെതിരായ മറുഭീഷണിയും ഒരുങ്ങി വരുന്നു എന്നാണ് അർത്ഥം. ഇറാനെതിരായി ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾക്കെതിരായി ആദ്യം ആയുധമെടുത്താൽ തിരിച്ചായുധമെടുക്കും എന്നുള്ള നിലപാടാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ആ അർത്ഥത്തിൽ ഏതെങ്കിലും മറ്റൊരു രാജ്യത്തിനെതിരായ മുൻകാലത്തെ നടപടിയെപ്പോലെ അമേരിക്കയുടെ പതിവ് വിജയ ആഹ്ലാദത്തിലേക്കായിരിക്കില്ല അങ്ങനെ ഒരു സംഘർഷം അവസാനിക്കുക എന്നുറപ്പാണ്. കാരണം മറ്റൊരു രാജ്യം പോലല്ല, വെനസ്വേലയുടെ പ്രസിഡന്റിനെ തന്നെ തട്ടിക്കൊണ്ടുവന്നിട്ടും മറ്റൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അത്തരത്തിലുള്ള രാജ്യങ്ങളുടെ സൈനിക ശേഷിയല്ല ഇറാനുള്ളത്. ഇറാൻ്റെ കരസേന ഇറാനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ അമേരിക്ക തന്നെ വെള്ളം കുടിക്കുന്ന അവസ്ഥയിലാവും. അമേരിക്ക തോൽക്കും എന്ന മട്ടിലല്ല, ഇതൊരു ജയപരാജയങ്ങളുടെ സാഹചര്യമല്ലല്ലോ യുദ്ധത്തിലുണ്ടാവുക, മറിച്ച് ഇത് നീണ്ടുപോകുന്ന സാഹചര്യം. ഇപ്പം തന്നെ അമേരിക്കയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിലേക്ക് തുടർന്ന് ഇപ്പോൾ ഇസ്രായേലൊക്കെ അകപ്പെട്ടതുപോലുള്ള ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്കയും എത്തുന്ന അവസ്ഥ ചിലപ്പോൾ സംജാതമാകാം. ആ യാഥാർത്ഥ്യബോധം ട്രംപിനുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഇങ്ങനെ ഒരു പുതിയ സാധ്യത തുറന്നിടുന്നത്, അമേരിക്ക നിബന്ധനകൾ മുന്നോട്ട് വെച്ചത് എന്ന് വേണം കരുതാൻ. ഇറാൻ ഉടനെ ആണവായുധം സ്വായത്തമാക്കുന്നു എന്നുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. ഇന്ന് ഇറാൻ്റെ മൂന്ന് തന്ത്രപ്രധാന ആണവ കേന്ദ്രങ്ങളാണ് അന്നത്തെ ആ ആക്രമണത്തിൻ്റെ തുടർച്ചയായി തകർക്കപ്പെട്ടത് എന്നുള്ള വാർത്ത നമ്മുടെ മുമ്പിലുണ്ട്. യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടു അന്ന്. എന്നാൽ അതുകൊണ്ട് ഫലമുണ്ടായില്ല എന്നും ഇറാൻ എല്ലാ സാഹചര്യങ്ങളും നേരത്തെ അറിഞ്ഞ് മറുപണി തയ്യാറാക്കിയിരുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ വന്നത്. അമേരിക്കയുടെ ആക്രമണം വിഫലമായിരുന്നു എന്നാണ്, തൊണ്ണൂറ് ശതമാനം വിഫലമായിരുന്നു എന്നാണ് വാർത്തകളിൽ നമുക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് യു എസ് ഇക്കാര്യത്തിൽ കരാർ വേണമെന്ന സമ്മർദ്ദ തന്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. നാനൂറ് കിലോഗ്രാം യുറേനിയം ഇറാന്റെ പക്കലുണ്ട് എന്നാണ് I A E എയുടെ ഇപ്പോഴത്തെ കണക്ക്. ആണവായുധം ഉണ്ടാക്കാൻ തൊണ്ണൂറ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരിക്കണം. ഇനിയും കാത്തുനിന്നാൽ കൈവിട്ടു പോകുമെന്ന് യു എസിന് അറിയുകയും ചെയ്യാം. എന്നാൽ സിവിലിയൻ ആവശ്യത്തിനുള്ള സമ്പുഷ്ടീകരണമേ നടക്കുന്നുള്ളൂ എന്ന് ഇറാൻ നിലപാടും വ്യക്തമാക്കുന്നു. രാജ്യ താൽപര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ ഭീഷണിക്ക് മുകളിൽ യുദ്ധഭീതി നിഴലിക്കുകയാണ്. തിരിച്ചടിക്കേണ്ടി വന്നാൽ തിരിച്ചടിക്കുമെന്നുള്ള ഇറാന്റെ പ്രസ്താവന ഇതിനോട് ചേർത്ത് വായിക്കുകയാണ് ലോകം. ജനീവ ചർച്ചകളിൽ ആശ്വാസ വാർത്ത പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ സാഹചര്യത്തിൽ മറ്റൊരു പ്രധാന കാര്യം കൂടി നമ്മൾ, മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച കൂടി നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുകയാണ്. അത് റഷ്യയുമായി ബന്ധപ്പെട്ടാണ്. റഷ്യയുടെ യുക്രൈൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് ട്രംപ് സ്വീകരിച്ച മറ്റൊരു വിരുദ്ധ നിലപാടുണ്ട്. കാരണം റഷ്യ ആക്രമിച്ച് കീഴടക്കിയ സ്ഥലങ്ങൾ തിരിച്ച് നൽകാതെ മുന്നോട്ട് പോവുക, അങ്ങനെ ഒരു കരാറാണ് റഷ്യയുടെ മുമ്പിലുള്ളത്. ആ കരാറിൻ്റെ പ്രാഥമിക കരാർ യു എസിൻ്റെ നേതൃത്വത്തിൽ നേരത്തെ തയ്യാറാക്കിയതാണ്. എന്നാൽ ആ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. യുക്രൈൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്, പിന്നെ എന്തിനായിരുന്നു യുദ്ധം എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. യുക്രൈൻ്റെ നിലപാട് നിരന്തരമായി വിമർശിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെ ട്രംപിൻ്റെ ഈ നിലപാട് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ് ചെയ്തിരുന്നത്. ഈ സാഹചര്യത്തിലാണ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അടുത്ത ഘട്ട ചർച്ച നടക്കുന്നത്. ഊർജ്ജ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യ കൂടുതൽ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് എന്ന് യുക്രൈൻ രഹസ്യാന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് പുതിയ ചർച്ചകൾ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആശങ്ക യു എസിനെ അറിയിച്ചു. നാല് വർഷത്തോളമായി തുടരുന്ന യുദ്ധം നിർണായകമായ നശീകരണാത്മകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നും ആ ഘട്ടത്തിൽ യു എസ് കാര്യമായി ഇടപെടുന്നില്ല എന്ന നിലപാടുമാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും എടുത്തിട്ടുള്ളത്. എന്നാൽ റഷ്യയുടെ ആക്രമണം നേരിടാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശരിയായി സജ്ജീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്ന് സെലൻസ്കി പറയുന്നു. സമാധാന ചർച്ചകൾക്ക് തുരങ്കം വെക്കുകയാണ് റഷ്യ എന്നാണ് യുക്രൈനിന്റെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ജനീവയിൽ യുക്രൈൻ, റഷ്യ, യു എസ് പ്രതിനിധികളുടെ മൂന്നാം റൗണ്ട് ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. യു എസിന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന സംഭാഷണത്തിൽ റഷ്യ കൈവശപ്പെടുത്തിയ യുക്രൈൻ പ്രദേശങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച. നേരത്തെ രണ്ട് റൗണ്ട് ചർച്ചയിലും മറ്റ് കാര്യങ്ങളാണ് സംഭാഷണത്തിൽ കടന്നു വന്നത്. ഡോൺബാസ് മേഖല പൂർണ്ണമായും തങ്ങൾക്ക് വിട്ടു നൽകണമെന്നാണ് റഷ്യയുടെ ആവശ്യം. അതിപ്പോൾ റഷ്യയുടെ കയ്യിലാണ്, അവർ കീഴടക്കിയിട്ടാണ് ഉള്ളത്. എന്നാൽ യുക്രൈൻ ഇതിനോട് അനുകൂലിക്കുന്നില്ല. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈനിൻ്റെ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ടുള്ള സമാധാന ചർച്ചകളോട് പൂർണ്ണമായി യോജിപ്പിലല്ല. പക്ഷേ ട്രംപ് അനിവാര്യമായ സാഹചര്യത്തിൽ വിട്ടുവീഴ്ച വേണം എന്ന നിലപാടെടുത്തിട്ടുണ്ട്. ചർച്ചകളിൽ അതെങ്ങനെ നിഴലിക്കും എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. റഷ്യൻ പ്രസിഡന്റ് പുട്ടിന്റെ സഹായി വ്ളാദിമിർ മെഡിൻസ്കിയാണ് റഷ്യൻ സംഘത്തെ ചർച്ചയിൽ നയിക്കുന്നത്. യു എ ഇയിൽ നടന്ന കഴിഞ്ഞ രണ്ട് റൗണ്ട് ചർച്ചകളും തടവുകാരെ കൈമാറുന്ന വിഷയം മാത്രമാണ് സംസാരിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ഈ മൂന്നാം റൗണ്ട് ചർച്ച നിർണായക തീരുമാനങ്ങളും ഉണ്ടാകും എന്ന പ്രതീക്ഷ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നടക്കുന്നത്. ജനീവയിൽ ചർച്ചകളിൽ ക്രിയാത്മകമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നതായി യുക്രൈൻ സംഘത്തലവൻ റുസ്തം ഉമറോവ് പ്രതികരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് നിർണായകമായ ചില തീരുമാനങ്ങൾ ഈ മൂന്നാം റൗണ്ട് ചർച്ചയിൽ വരും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഇറാനുമായി ബന്ധപ്പെട്ട് ഒരു നിർണായകമായ തീരുമാനം വരും എന്ന് പ്രതീക്ഷിക്കാം. യുക്രൈൻ ആക്രമിക്കപ്പെടുന്നതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും മുമ്പ് റഷ്യ യുക്രൈൻ നെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള അമേരിക്കയുടെ ചർച്ച ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രംപ് ഇറാനിൽ നടത്തുന്ന പയറ്റ് ഒരുപക്ഷെ റഷ്യയുടെ അടുത്ത് നടക്കാനും സാധ്യതയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. നല്ല വാർത്തകൾ മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.